നമുക്ക് ഇന്ന് പലചരക്ക് മേടിക്കാൻ വേണ്ടി വന്നിട്ട് ഇന്ന് നമ്മൾ മാങ്ങയ്ക്ക് ഒരെണ്ണത്തിന് 60 സെൻറ്റ്. പിന്നെന്തായിരുന്നു? പിന്നെ കണ്ട് ഈ ഇത് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് പെസിമോൺ. ഇതിന് ഒരെണ്ണത്തിന് 40 സെൻറ്റ്. അപ്പം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഇത് കുറച്ചെണ്ണം അങ്ങ് എടുത്തു. അയ്യോ, കവർ കീറിപ്പോയി. പിന്നെ കുറച്ച് കിഴങ്ങ് മേടിച്ചു, കുഞ്ഞുള്ളി, കായ. ആ എന്നാ ഓക്കെ, നമ്മൾ ക്യാപ്സിക്കം എടുത്ത് അതെടുത്തിട്ട് ഉപയോഗിക്കണേ. ഫ്രിഡ്ജിൽ ഇരുന്ന് കേടായി. അവിടെ ഫ്രിഡ്ജിൻ്റെ ബലം നോക്കാനുള്ള സാധനമല്ലെന്ന് ഓർത്തോണേ. ഓക്കെ, അതെടുത്തു. തക്കാളിക്ക് എന്നാ വില? തക്കാളിക്ക് കിലോ 1.79. ഇത് നമുക്ക് ലൂസായിട്ട് തക്കാളി പെറുക്കിയെടുക്കാം. തക്കാളി പെറുക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്ന ഡയലോഗ് മറ്റേതാണ്. ഏതാ? ഈ ചെറുക്കൻ തന്നെ, ഈ ചെറുക്കൻ തന്നെ ഈ ചീക്ക തക്കാളി തന്നെ നോക്കി പെറുക്കിയെടുക്കുന്നതെന്ന്.
ഈ ചെറുക്കൻ എന്താ
അയ്യോ,
ആ തണ്ടോട് കൂടി എടുക്കല്ലാണ്ട് നിക്കത്തില്ല കുറെ.
വീട്ടിലിരിക്കത്തില്ലെന്നോ?
ഉം. ഉം.
എടുത്തോ.
തണ്ട് വലിപ്പം കൂടുതലാണ്.
ആ, അത് കൊള്ളാം. മെലിഞ്ഞ് തണ്ട് തന്നെ തക്കാളിക്ക് വരണമെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അളന്ന് നോക്കട്ടെ. തക്കാളി നമ്മൾ സാധനം ലൂസ് തക്കാളി വെക്കുന്നു. ഓനഫർപ്പാക്കും. തക്കാളി എന്ന് പറഞ്ഞാൽ ഗമൂസയാണ്. തക്കാളിയുടെ ടൊമാറ്റോ റെസ്റ്റൻ 2.72. അടുത്ത തക്കാളി ഉണ്ടോ? വീണ്ടും സാധനം കയറി പോകുന്നു. ഓനഫർപ്പാക്കും 3. തക്കാളി സെറ്റ്. ആഹാ, സ്നാക്സിൻ്റെ സെക്ഷനിൽ ഇരിക്കുന്നതുണ്ടോ സാധനം? തേങ്ങ ചിപ്സ്. തേങ്ങ കൊത്തല്ല, നമ്മുടെ ഇത് ആക്ച്വലി എനിക്കറിയാം തേങ്ങ കൊത്ത് തന്നെ ആയിരിക്കും.
അല്ല, ഇപ്പം ചിപ്സ് ഇറങ്ങുന്നുണ്ട്.
തേങ്ങാ ചിപ്സോ കൊള്ളാം. തേങ്ങാ ചിപ്സ് കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അല്ലോ.
പക്ഷെ നമ്മൾ നോക്കുന്ന പംകിൻ സീഡ്സ്. പംകിൻ സീഡ്സ്, തേങ്ങാ ചിപ്സ് കുറേ ഉണ്ട് കേട്ടോ. കിട്ടിയോ? ഇത് ഗമിഷല്ലേ? കുർബിസ്കാരനെയാണ് ഇത് മറ്റേ. ആ, ഇത് പംകിൻ സീഡ്സ് എക്സാക്ട്ലി.
ആ, Pumpkin seed.
Remain. പച്ചക്കറി മേടിക്കാൻ വന്നാൽ ഇവിടുന്ന് 2 സ്പിനാച്ച് റോള് കഴിച്ചില്ലെങ്കിൽ ശരിയാവൂല. അതുകൊണ്ട്
നല്ല
കുടഞ്ഞു കളയണ്ട, അതിനെ രണ്ടും ഇങ്ങ് എടുക്ക്. അതല്ല, മറ്റേ വലിപ്പമുള്ള ഞാൻ പറഞ്ഞു.
പരത്തി വെച്ചിടാൻ ആ കേറിക്ക്. മാഗി ചേച്ചിക്ക് വൈൻ മേടിക്കണ്ടേ?
നല്ല അത് മേടിക്കണം. പക്ഷേ നല്ല പുതിയ വൈൻ വല്ലതും വന്ന് കിടപ്പുണ്ടോ നോക്കട്ടെ. ഇത് മൊത്തം റെഡ് വൈൻ്റെ സെക്ഷനാണ്. ഇതെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ഇതൊക്കെ ജർമ്മനാണ്. ഇതൊക്കെ ജർമ്മൻ വൈനുകളാണ് കേട്ടോ. ആ മറ്റേ ഹെക്സ് ഫോം ഉണ്ടർഷൈനോ ഉണ്ടസ്റ്റൈൻ, അത് കൊള്ളാം. ഉണ്ടറാണോ ഉൺഫെർ? ആ, ഇതെവിടെ നിന്നുള്ളതാ? ഇറ്റാലിയനാണത്. ആ പ്രിമിറ്റീവോ ഒരെണ്ണം എടുത്തു.
വേണ്ടോ?
ഇതല്ല, വേറെ പ്രിമിറ്റീവ്. പ്രിമിറ്റീവോ നല്ല വൈനാണ്. പ്രിമിറ്റീവോ എന്ന് പറയുമ്പം സദേൺ ഇറ്റലിയിൽ നിന്ന് വരുന്ന വൈനാണ്. നല്ല വൈനാണ് പ്രിമിറ്റീവോ. നല്ല ടേസ്റ്റാണ് പ്രിമിറ്റീവോ. നോക്കി,
ഇതെങ്ങനെയുണ്ട്?
ഇത് ഏതാ? ബഡോലിനോ.
പ്രിമിറ്റീവ് ഇതേ ഇവിടെ ഉണ്ട്.
പ്രിമിറ്റീവ് ഒരെണ്ണം എടുത്തേ.
വേണ്ട,
പറഞ്ഞേക്ക്, പ്രിമിറ്റീവോ ടേസ്റ്റ് അടിപൊളിയാണ്. അന്ന് ഞങ്ങൾ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിൽ പോയപ്പം ഒരു പ്രിമിറ്റീവോ ആണ്.
നമുക്ക് എടുക്കാം, ഇനി കാണുമ്പോ എടുക്കാം.
ഓക്കെ, നമ്മളുടെ പ്രിമിറ്റീവോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2024 അതുകൊണ്ട് വലിയ, എന്നാലും കുഴപ്പമില്ല. 12.2% ആൽക്കഹോളാണ്.
ഞാൻ
ആ ഗ്ലൂ വൈൻ്റെ സമയമായല്ലേ? അതുകൊണ്ട് ഗ്ലൂ വൈൻ അത് നല്ല ഐഡിയ ആയിരിക്കും കേട്ടോ. എന്നിട്ടിപ്പോൾ ഇത് ചൂടാക്കി കുടിക്കുന്ന വൈൻ. ഇത് ചൂടാക്കണമായിരിക്കും അല്ലേ? അതോ
ആ ചൂടാക്കില്ലേ? ഗ്ലൂ വൈൻ ചൂടാക്കില്ലേ?
ഇത് ചൂടാകും. ചൂടാക്കി കുടിക്കുന്നത് വിൻ്ററായില്ലേ, അതിൻ്റെയാണ്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ അല്ല, അങ്ങോട്ട്.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ആ ശിവാശ്രീകൽ മരക്കു.
മാരക്കൂയ എടുത്താലോ?
ഇതെന്തുവാ?
ആ എന്താ മിക്സ് ചെയ്യാൻ?
എന്തോ അല്ല, ഇത് ഓൾറെഡി എന്തോ ഫ്രൂട്ട് മിക്സ് ചെയ്തിട്ടുള്ള എന്തോ ആൽക്കഹോൾ സെറ്റപ്പാണ്. അതാണ്ട് 18% ആൽക്കഹോൾ ഉണ്ട് അതിനകത്ത്.
ആ ഓക്കെ. ഓ
അതായത് മരക്കുയ എന്ന് പറയുമ്പം നമ്മുടെ
പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കിയ മദ്യം. അല്ല, ഈ കമ്പനിയുടെ മദ്യമാണ്. അത് ഒരു മാരക്കുയ ഫ്ലേവർ ആയിരിക്കും, അത്രേ ഉള്ളായിരിക്കും. അതെ,
ഞാൻ ജ്യൂസ്.
ഗ്ലെൻഫിച്ച്.
അതെന്താ ഗ്ലെൻഫിഷിന്റെ ഷോട്ടോ?
ഗ്ലെൻഫിച്ച് അല്ല, വല്യതിന്റെ കൂടെ അവരൊരു സാമ്പിൾ, ഇത് 12 ഇയേഴ്സാണ്, അതിന്റെ കൂടെ ഒരു 15 ഇയേഴ്സിന്റെ ഒരു സാമ്പിൾ വെച്ചേക്കുന്നൊരു.
ഒരു ചെറിയ കുപ്പി. ആ. നല്ല രസമുണ്ട് കളർ, ഇത് കവറ് കാണാൻ.
നമുക്കൊരു നോളം മേടിച്ചാലോ?
വേണ്ട.
മേടിക്കേ.
ഗ്ലെൻഫിറ്റിഷ്. ഗ്ലെൻഫിറ്റിഷ് അത് ഏത് നാടാ?
സ്കോച്ച് വിസ്കിയാണ്, സിംഗിൾ മാൾട്ട് സ്കോച്ച് വിസ്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഗ്ലെൻഫിച്ച്.
അയ്യോ ഇത്. വാ.
ഞാനും ഡോണിക്കുട്ടനും കൂടെ ഒരിക്കൽ ഗ്ലെൻഫിച്ച് വീട്ടിലിരുന്ന് പണ്ട് ഒരു കുഞ്ഞു ഷോർട്ട് ഗ്ലാസ്സിൽ ഊറ്റി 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 അടിച്ച് തീർത്തിട്ടുണ്ട്.
ഉം.
ഐ ഹെനസി, പുതിയ ഹെനസി വന്നല്ലോ. ഈ ക്രുവോസിയർ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അടിപൊളിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ക്രുവോസിയർ. ഡോൺ പപ്പ. ചീസ് നിറച്ച മഷ്റൂംസ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാണാനേ ഇല്ല അല്ലേ? അത് വളരെ അടിപൊളി ഒരു സാധനമായിരുന്നു.
പപ്രിക്കയും ടേസ്റ്റാ.
ഇത് മറ്റേ മുളകിനകത്ത് ചീസ് നിറച്ചേക്കുന്നത്. എന്നാ നീ ഇപ്പം മുളക് ഒരെണ്ണം എടുക്ക്, എടുക്ക്.
എന്റെ ഫേവറേറ്റ് മഷ്റൂം.
ആ, നമുക്ക് ഇത് ഇന്നിതിപ്പോൾ എടുക്കാവേ. ഞാൻ എടുത്തു. നമുക്ക് പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ ഫ്രോസണായിട്ട് മേടിക്കാൻ പറ്റും. അത് ഗ്രീൻ പീസാണ്. പിന്നെ ഇതെന്നാ സാധനം, ഇതിനകത്ത് ക്യാരറ്റ് ഉണ്ട്, ബ്രോക്കളി ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ഇങ്ങോട്ട് പോയാൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്.